Hello friends, S M വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ബി ബി അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് മോർണിംഗ് ഒരു ടാസ്ക് Biggboss കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പ് നടന്ന, അതായത് കഴിഞ്ഞ ദിവസം നടന്നിരുന്ന ഒരു ടാസ്ക് റിലേറ്റഡ് ആയിട്ടാണ് Biggboss ഇന്നത്തെ മോർണിംഗ് ടാസ്ക് കൊടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ കണ്ടു പണിപ്പുരയിൽ കയറാനുള്ളൊരു രണ്ട് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ആദ്യത്തേത് അവർ സെലക്ട് ചെയ്തത് ഒരാളെ സെലക്ട് ചെയ്യാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ നറുക്കിട്ട് സെലക്ട് ചെയ്തത് ആദില ആൻഡ് നൂറേനെയായിരുന്നു. അപ്പം ത്യജിക്കാനുള്ള ടാസ്ക് ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് കൊടുത്തു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്ന് കണ്ടസ് കണ്ടസ്റ്റൻറ്റിൻ്റെ വീട്ടിൽ നിന്ന് വരാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുകയെന്ന് വെച്ചാൽ നിങ്ങൾ ഏത് മൂന്ന് പേരെ സെലക്ട് ചെയ്യുന്നുള്ളതായിരുന്നു. അവരങ്ങനെ മൂന്ന് പേരെ, രേണുവിനെയും അതുപോലെ തന്നെ അപ്പാനി ശരത്തിനെയും റണ ഫാത്തിമയുടെയും ഫാമിലിയിൽ നിന്ന് വരാനാണ് ആഗ്രഹിക്കണതെന്നുള്ളത് സെലക്ട് ചെയ്തു. പക്ഷേ പിന്നീട് Biggboss പറഞ്ഞു, ഇവർ വീട്ടിൽ നിന്ന് വരുന്നത് വേണ്ടാന്ന് വെച്ച് വെച്ചാൽ നിങ്ങൾക്ക് എഴുന്നൂറ്റമ്പത് പോയിന്റ്സ് കിട്ടുന്നുള്ളത്, അതായത് നമുക്ക് പണിപ്പുരയിൽ കയറി സാധനങ്ങൾ എടുക്കാനായിട്ടുള്ള എഴുന്നൂറ്റമ്പത് പോയിന്റ്സ് കിട്ടുന്നുള്ളത്. അപ്പോൾ പക്ഷേ ഇവർ ചിലപ്പം ബിഗ് ബോസിൻ്റെ ഗെയിം വൈസ് നോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയിന്റ് മതിയെന്നായിരുന്നു ശരിക്കും പറയേണ്ടിയിരുന്നത്. കാരണം ഇപ്പോൾ ഇവർ വീട്ടിൽ നിന്ന് പോയിട്ട് അധികം നാളായിട്ടില്ല. കാരണം ഈ എന്താ പറയുക, നമ്മുടെ വീട്ടിൽ നിന്ന് വരുന്ന എപ്പിസോഡൊക്കെ അതൊക്കെ ലാസ്റ്റ് Biggboss ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കാണ് സാധാരണ ഉണ്ടാവാറ്. അപ്പോൾ ഇവരിപ്പോൾ പോയിട്ട് രണ്ടാഴ്ചയൊക്കെ ആയിട്ടില്ല ആയിട്ടുള്ളൂ, രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും വീട്ടിൽ നിന്ന് വരണ്ട, ഇവർക്ക് ശരിക്കും അത്യാവശ്യം അവിടെ നിന്ന് പോരാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. പക്ഷേ നമുക്ക് പുറമേ നിന്ന് കാണുന്ന പോലെ ആവില്ല അവർക്ക് വീട്ടിൻ്റെ അകത്ത് ഇരുന്നിട്ട്, അതും പ്രത്യേകിച്ച് മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ട് പെട്ടെന്ന് അവരുടെ വീട്ടിൽ നിന്ന് വരണ്ടെന്നൊക്കെ പറയുമ്പോൾ എന്താവും പുറത്തേക്ക് ഔട്ട് പോണത്, നമ്മൾ ഫുഡിന് വേണ്ടി വീട്ടുകാരെ വേണ്ടാന്ന് വെച്ചാൽ അങ്ങനെ പലതും ചിന്തിച്ചിട്ടാവാം. പിന്നെ അവർക്ക് അതിൻ്റെ ഉള്ളിലത്തെ മാനസികാവസ്ഥ എന്താണെന്നറിയില്ല. ചിലപ്പം പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, വീട്ടുകാരെ കാണട്ടെ, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയായിരിക്കും അവരുടെ. പക്ഷെ നമ്മൾ ഗെയിം എന്ന രീതിയിൽ നമ്മൾ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്നത് അവർ ആ എഴുന്നൂറ്റമ്പത് പോയിന്റ്സ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് മാക്സിമം ഫുഡ് കിട്ടും, അതും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ അവർ വീട്ടുകാരെ കൊണ്ടു വരാനുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ അത് Biggboss പിന്നീട് പറയുന്നുണ്ട്, വീട്ടുകാർ വരുന്നതൊക്കെ നിങ്ങൾ എന്താലോചിച്ചിട്ടാണ് ഈ തീരുമാനം എടുത്തത്, നിങ്ങളൊന്നും ചോദിക്കുക പോലും ചെയ്തില്ല. കാരണം വീട്ടുകാർ വരുന്ന എപ്പിസോഡൊക്കെ ലാസ്റ്റ് എപ്പിസോഡുകളിലാണ് ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും ഇതിൽ എത്ര പേര് കാണും എന്നുള്ള കാര്യം തന്നെ ഉറപ്പില്ല. അപ്പോഴാണ് അവർക്ക് കാര്യം പിടികിട്ടിയത്. അങ്ങനെ ആ ടാസ്ക് അവസാനിപ്പിച്ചു. അതുപോലെ തന്നെ രണ്ടാമത് വന്ന ടാസ്ക്കാണ് മൂന്ന് ധൈര്യശാലികളെ സെലക്ട് ചെയ്യുക. അവർക്കുള്ള ടാസ്ക്കാണ്, നിങ്ങൾ ഈ കൂട്ടത്തിലുള്ള മൂന്ന് ധൈര്യശാലികളെ എല്ലാവരും കൂടിയിട്ട് സെലക്ട് ചെയ്യണം. എന്നിട്ട് ഈ മൂന്ന് പേർക്കും കൂടിയിട്ട് ഒരു ടാസ്ക് കൊടുക്കും. ആയിരം പോയിന്റാണ് Biggboss ഈ ടാസ്കിന് വേണ്ടിയിട്ട് ഓഫർ ചെയ്തത്. അപ്പം അങ്ങനെ എല്ലാവരും കൂടി സെലക്ട് ചെയ്ത് അനീഷ്, ആര്യൻ, ജിസേൽ, അങ്ങനെ മൂന്ന് പേരെയാണ് എല്ലാവരും കൂടിയിട്ട് സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ മൂന്ന് പേരും കൂടിയിട്ട് ടാസ്ക് ചെയ്യാനായിട്ട് പോവുകയും നമ്മുടെ അനീഷ് ഫസ്റ്റ്, അതായത് മൂന്ന് മൂന്ന് സാധനങ്ങൾ അവർക്ക് സെലക്ട് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അനീഷ് തന്നെ ഫസ്റ്റ് പോയിട്ട് ആദ്യം തന്നെ ഞാൻ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആദ്യം ഒരു സാധനം ഒരു കാർഡ് സെലക്ട് ചെയ്യുകയും അപ്പോൾ അനീഷിന് കിട്ടിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Biggboss അവസാനിക്കുന്നത് വരെ അനീഷ് മിണ്ടാൻ പാടില്ല. ആ ടാസ്ക്കാണ് അനീഷിന് കിട്ടിയത്. അപ്പോൾ അത് കണ്ട വഴിക്ക് തന്നെ എല്ലാവർക്കും ഭയങ്കര ഭയങ്കര സന്തോഷമായി. കാരണം അനീഷിൻ്റെ ഒരു ചൊറിയൻ സ്വഭാവമാണ്, എല്ലാവർക്കും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള സ്വഭാവമാണ് അനീഷിൻ്റെ. അത് അതിൻ്റെ ഉള്ളിലുള്ള എല്ലാവർക്കും ഇറിറ്റേറ്റിംഗ് ആണെന്ന് വെച്ചാൽ നമ്മുടെ പുറത്ത് അത് ഇഷ്ടപ്പെടുന്ന കാരണം പല കാര്യങ്ങളും നമുക്കത് നല്ലതായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ പലർക്കും അനീഷിനൊരു ഇറിറ്റേഷൻ ഉള്ള കാരണം അനീഷ് നല്ലത് പറഞ്ഞാലും പൊട്ട പറഞ്ഞാലും അനീഷിനെ ആ ഒരു രീതിയിലാണ് എടുക്കുന്നത്. അപ്പം മിണ്ടാതിരിക്കാനുള്ള, അതായത് Biggboss കഴിയുന്നത് വരെ മിണ്ടാതിരിക്കാനുള്ളൊരു ടാസ്ക് കിട്ടിയപ്പോൾ എല്ലാവർക്കും സന്തോഷമായി, എല്ലാവരും പൊട്ടിച്ചിരിക്കണുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ആര്യൻ, ആര്യന് കിട്ടിയതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജ്യൂസ് ജ്യൂസ് കുടിക്കാനുള്ള ടാസ്ക് ആയിരുന്നു. അത് കിട്ടിയപ്പോൾ ആര്യന് ഭയങ്കര സന്തോഷമായി. അനീഷിന് മിണ്ടാതിരിക്കാൻ കിട്ടിയപ്പോൾ ആര്യൻ ഭയങ്കരമായിട്ട് കളിയാക്കിയൊക്കെ ചിരിക്കുന്നുണ്ടായിരുന്നു. ആര്യൻ മാത്രമല്ല, Biggboss ഇലെ Biggboss ഹൗസിലെ എല്ലാവരും അനീഷിനെ കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ആര്യന് ജ്യൂസ് കുടിക്കാനുള്ള സിമ്പിൾ ടാസ്ക്കാണ് കിട്ടിയത്. പിന്നെ മൂന്നാമത് എടുത്തത് ജിസേലാണ്. ജിസേലിന് കിട്ടിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തല മുണ്ടനം ചെയ്യാനുള്ളത്, അതായത് തല മൊട്ടടിക്കാനുള്ള ഓപ്ഷനാണ് കിട്ടിയത്. അപ്പോൾ എല്ലാവരും ആകെ ഷോക്കായി പോയി. കാരണം ഇത് നമ്മുടെ മലയാളത്തിൽ, മലയാളം Biggbossിലൊന്നും ഇങ്ങനത്തെ ടാസ്കുകൾ നമ്മൾ കണ്ടിട്ടില്ല. ഹിന്ദിയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ മലയാളം Biggbossിൽ ഇങ്ങനത്തെ ടാസ്കൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ശരിക്കും ഷോക്ക്ഡായി പോയി. അത് കഴിഞ്ഞിട്ട് Biggboss ഒരു അവസരം കൊടുത്തു, നിങ്ങൾക്ക് വേണമെങ്കിൽ തീരുമാനിക്കാം ഇതിൽ ആര് തല മൊട്ടടിക്കണം, ആര് മിണ്ടാതിരിക്കണം, ആര് ജ്യൂസ് കുടിക്കണം എന്നുള്ളത്. അപ്പോൾ അത് കേട്ട വഴിക്ക് നമ്മുടെ ആര്യന് അത് അത് കേട്ടപ്പോഴേക്കും ഭയങ്കര ഇതായി. അപ്പോൾ ആര്യൻ വേഗം അനീഷിൻ്റെ അടുത്ത്, കാരണം ആര്യൻ ആൺ ആൺകുട്ടിയല്ലല്ലോ, അതായത് പെൺകുട്ടി എങ്ങനെ, അതായത് പെൺകുട്ടിയായ ജിസേൽ എങ്ങനെ മൊട്ടടിക്കും. അപ്പോൾ അനീഷിനോട് പറയണം, ആര്യൻ ആൺകുട്ടിയല്ല എന്നാണ് എനിക്ക് ആ ആ സമയത്ത് സംശയം തോന്നിയത്. കാരണം ആര്യൻ നേരെ പറയുന്നത് അനീഷിനോട്, ജിസേൽ എങ്ങനെ, അവളൊരു പെൺകുട്ടിയല്ലേ, ജിസേൽ എങ്ങനെ മുട്ടടിക്കും, നിങ്ങൾക്ക് മുട്ടടിച്ചോടെ, നിങ്ങൾക്ക് മുടി വളരണതല്ലേ എന്നൊക്കെ ആര്യൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ എന്തേ ആൺകുട്ടിയല്ലേ പെൺകുട്ടിയാണോ, ആര്യനും ഈ പറഞ്ഞ പോലെ മുടി മുറിച്ച് കഴിഞ്ഞാൽ, അതായത് മുട്ടടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വളരില്ലേ എന്ന് ആ സമയത്ത് തോന്നിപ്പോയി. എന്നിരുന്നാലും അവർ അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ അനീഷ് ആ Biggboss പറഞ്ഞ് നിങ്ങൾ ഈ നിമിഷം തൊട്ട് Biggboss അവസാനിക്കുന്ന വരെ മിണ്ടാൻ പാടില്ല എന്നുള്ള കാർഡ് കിട്ടിയ നിമിഷം തൊട്ട് അനീഷ് മിണ്ടിയിട്ടില്ല. അപ്പൊ ആര്യം കിടന്ന് ഇങ്ങനെ കുറെ പറയുന്നുണ്ട്. അപ്പൊ Biggboss അനൗൺസ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അനീഷ് ഉൾപ്പെടെ എല്ലാവർക്കും മൂന്ന് പേർക്കും കൂടിയിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്ന്. പക്ഷെ അപ്പോഴും അനീഷ് സംസാരിക്കുന്നില്ല. ആര്യൻ കുറെ പറയുന്നുണ്ട് അനീഷിൻ്റെ അടുത്ത് സംസാരിക്കും, Biggboss പറഞ്ഞില്ല നിങ്ങൾ പിന്നെ എന്തുവാന്നൊക്കെ പറഞ്ഞ് കുറെ കളിയാക്കി കുറെ ചീത്തയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അനീഷ് ഒരു പൊടിക്കും മിണ്ടാൻ ശ്രമിക്കും. രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ Biggboss അനൗൺസ് ചെയ്യുന്നുണ്ട് നിങ്ങൾ പരസ്പരം ചർച്ച ചെയ്യാം, അനീഷ് മിണ്ടാം എന്നൊക്കെ Biggboss പറയുന്നുണ്ട്. പക്ഷെ അനീഷ് മിണ്ടുന്നില്ല. അവസാനം ആര്യൻ പിന്നെ കുറേ പറയുന്നുണ്ട് ഞാൻ മുട്ടടിച്ച് ശരിയാവില്ല. അവസാനം റിലീജിയസ് കാർഡ് വരെ ആര്യൻ എടുത്തിട്ടുണ്ട്, എനിക്കങ്ങനെ മുട്ടടിക്കാൻ പറ്റില്ല, എൻ്റെ ഇതിൽ ശരിക്കും എൻ്റെ ആചാരപ്രകാരം ശരിക്കും മുട്ടടിക്കാൻ പാടില്ല, ഫാദർ മരിച്ചു കഴിഞ്ഞാൽ മുട്ടടിക്കാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ആര്യൻ പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിൽ വീട്ടുകാർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാര്യത്തിനോട് ഒരു താല്പര്യം, കാരണം ധൈര്യശാലികൾ എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരുടെയൊക്കെ അവസരം മുടക്കിയിട്ട് ഇവരെ മൂന്ന് പേരെയും സെലക്ട് ചെയ്ത് വിട്ടതാണ്. അപ്പോൾ ഇവരിങ്ങനെ ഈ ആയിരം പോയിന്റ് കളയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു മുട്ട അടിക്കണം, അതായത് ആൺപിള്ളേർക്ക് മുട്ട അടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത കാര്യമാണ്. അപ്പം അത് ചെയ്യാൻ പറ്റാത്തത് കാണുമ്പോൾ വീട്ടിൻ്റെ അകത്തുള്ളവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ആ സമയം Biggboss ബിഗ് ബോസിനും പിന്നെ കണ്ടന്റ് ആണല്ലോ വേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ വീട്ടുകാർ അവിടെ കിടന്ന് ചർച്ച ചെയ്യണതൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പം അവരും കൂടി ഇതിൻ്റെ അകത്ത് കയറ്റി വിട്ടു. അപ്പോൾ കുറച്ചും കൂടി കണ്ടന്റ് കിട്ടുമെന്ന് മനസ്സിലായിട്ട് Biggboss പറഞ്ഞു എല്ലാവർക്കും ആക്ടിവിറ്റി ഏരിയയുടെ ഉള്ളിലേക്ക് കയറി ചെല്ലാന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി അതിൻ്റെ ഉള്ളിൽ കയറിപ്പോയി. പിന്നെ ഒരു കുറച്ച് പട്ടിഷോയും കാര്യങ്ങളൊക്കെ ആയിരുന്നു അതിൻ്റെ ഉള്ളിൽ നടന്നിരുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ അബി വന്ന് കുറേ ഷോ ഇറക്കുന്നുണ്ട്. എന്തായാലും അബിക്ക് എന്തായാലും നന്നായി ദേഷ്യം വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ടാസ്ക് വന്നാലും ഫസ്റ്റ് നമ്മുടെ ആര്യനും ജിസേലാണ്. ആ വീട്ടിൽ വേറെ ആരും ടാസ്ക് കളിക്കാനില്ലേന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം അവർ അതിൻ്റെ ഉള്ളിൽ പല കാര്യങ്ങളായിരിക്കും നോക്കുന്നുണ്ടാവുക, കൂടുതൽ പോയിന്റ് കളക്ട് ചെയ്യാനും ടാസ്കിൽ മുന്നിട്ട് നിൽക്കുന്നു അങ്ങനെയായിരിക്കും. പക്ഷെ എന്നാലും നമ്മൾ ഓരോരുത്തർ ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിക്കാൻ പോയതാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഒരു കോൺഫിഡൻറ്റ് വേണ്ട, ഞാൻ ഗെയിം കളിക്കാൻ വേണ്ടി പോയതാണ്, ഞാനാണ് ഏറ്റവും നന്നായി ഗെയിം കളിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ കോൺഫിഡൻറ്റ് വേണ്ട. പക്ഷേ അവിടെ എന്ത് ടാസ്ക് വന്നാലും ഒരു ആര്യനും ഉണ്ട് ഒരു ജിസേലും ഉണ്ട്. ഇവർ രണ്ടുപേരാണ് മെയിനായിട്ട്. അപ്പോൾ അത് അബി എടുത്ത് പറയുന്നുണ്ട്, എന്ത് വന്നാലും ഒരു ആര്യനും ജിസേലും, ബാക്കി എല്ലാവർക്കും പോണതല്ല. കാരണം അബി പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാവരും ആര്യൻ, അക്ബർ, ജിസേല്, പിന്നെന്താ അബി, അങ്ങനെ അങ്ങനെ മാറി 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 പേരുകൾ ഈ ഇത്രയും പേരുടെ പേരുകൾ മാത്രമേ വന്നിട്ടുള്ളൂ കോമൺ ആയിട്ട്. പക്ഷേ നമ്മുടെ അബി പറഞ്ഞത് രേണു, അതുപോലെ തന്നെ അങ്ങനെ ഫീമെയിൽ കണ്ടസ്റ്റൻസിൻ്റെ മൂന്ന് പേരുടെ പേരാണ് നമ്മുടെ ആര്യ അബി പറഞ്ഞത്. ആ സമയത്ത് തന്നെ നമ്മുടെ ആര്യ ആര്യൻ കിടന്ന് ചിരിക്കണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തും ഈ സെലക്ട് ചെയ്ത സമയത്തും ചെറുതായി ഒരു ഇഷ്യൂ ഒക്കെ നടന്നായിരുന്നു. അപ്പം അങ്ങനെ വീട്ടുകാരും ഇതിൻ്റെ അകത്ത് കയറിപ്പോയിട്ട് എല്ലാവരും കൂടിയിട്ട് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ആര്യനെ കുറേ നേരം പറഞ്ഞു നോക്കി, നിനക്ക് മുടി വെട്ടാം, ജിസേൽ ജ്യൂസ് കുടിക്കട്ടെ, നിനക്ക് മുടി വെട്ടാം. പക്ഷേ ഈ ടാസ്ക് കാണുന്ന സമയത്ത് നമ്മുടെ അനീഷ് മിണ്ടാതിരുന്ന സമയത്ത് തുടക്കത്തിൽ എല്ലാവരും അനീഷ് മിണ്ടാതിരിക്കുന്നത് കണ്ടിട്ട് ഭയങ്കര പൊട്ടിച്ചിരിയും, അനീഷാണ് കറക്റ്റായിട്ട് മിണ്ടാതെ നിൽക്കുന്നതെന്നുള്ള കാര്യം, ടാസ്ക് കറക്റ്റായിട്ട് ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ വന്നപ്പോൾ പിന്നെ കുറേ നേരം ആര്യൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, നീ അത് ചെയ്യണം, നിങ്ങളത് നിങ്ങളത് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്തിട്ട് ഒരാൾ മുടി വെട്ടും, ഒരാൾ ജ്യൂസ് കുടിക്കുക, അത് കഴിഞ്ഞ് നിങ്ങൾ മൂന്ന് പേരിൽ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെലക്ട് ചെയ്ത് ഞങ്ങളുടെ ആയിരം പോയിന്റ് ഞങ്ങൾ കളയാൻ തയ്യാറല്ല, നിങ്ങൾ ആരാന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് ധൈര്യശാലികളായി ഏറ്റെടുത്ത് വന്നതല്ല, അപ്പം നിങ്ങൾ ഇതെന്തായാലും ചെയ്യണം എന്നുള്ള കാര്യം തന്നെയാണ് വീട്ടുകാരെല്ലാവരും കൂടി പറയണത്. അപ്പോൾ ആര്യന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആര്യന് മുടി മുറിച്ച് കളയാൻ അത്രയും ബുദ്ധിമുട്ടാണ്. കാരണം ആര്യൻ്റെ കോൺഫിഡൻസ് ഫുള്ളും ആ മുടിയിലാണ്. മുടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആര്യൻ്റെ ഗ്ലാമർ പോകുന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ആര്യൻ പറയുന്നത്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ചർച്ചയായി, അടിയായി, അലമ്പായി. അക്ബറും കുറേ പട്ടിഷോയും കാര്യങ്ങളൊക്കെ കാണിച്ചു. അങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് Biggboss ടാസ്ക് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവരുടെ ലിവിങ് റൂമിൽ വന്നിരുന്നു. പിന്നെ Biggboss പറഞ്ഞു, നിങ്ങൾ കൊണ്ടുവന്ന മൂന്ന് ധൈര്യശാലികളാന്ന് പറഞ്ഞ് സെലക്ട് ചെയ്ത മൂന്ന് പേർക്കും ഇത് എന്ത് പറ്റി, അപ്പോൾ അവർ മൂന്ന് പേരും ടാസ്കിൽ നിന്ന് തോറ്റു പോയിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഈ ഗെയിമിൽ അനീഷ് മിണ്ടാതിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്കും തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം അനീഷ് മിണ്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അനീഷ് തുടക്കം തൊട്ട് മിണ്ടാതിരിക്കണം, ഇപ്പോൾ മുതൽ മിണ്ടാതിരിക്കണം എന്നുള്ള കാര്യമാണ് അനീഷ് എടുത്തത്. അപ്പോൾ അപ്പം തൊട്ട് അനീഷ് മിണ്ടിയിട്ടില്ല. പിന്നെ ഇത് ചർച്ച ചെയ്ത് മറ്റൊരാൾക്ക് കൊടുത്തു കഴിയുമ്പോൾ, പക്ഷെ ആ ടൈം തൊട്ട് പിന്നീടുള്ള ടൈം തൊട്ടല്ലല്ലോ കൂട്ടാ, ആ ടൈം ഇപ്പോൾ തൊട്ടെന്ന് പറഞ്ഞ് Biggboss പറഞ്ഞ ടൈം തൊട്ടുള്ള സമയത്ത് മിണ്ടാതിരിക്കണ്ടാവും. പക്ഷേ ആര്യനും നമ്മുടെ ജിസേലും ഓൾറെഡി രണ്ടുപേരും സംസാരിച്ചു. അനീഷ് പറഞ്ഞ കാര്യം തന്നെയാണ് ഞാനും ചിന്തിച്ചിരുന്നത്. ആ ഒരു ചിന്തയിലായിരിക്കും അനീഷും ഇത് ചെയ്തതെന്നായിരുന്നു അപ്പം ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വീട്ടുകാരിൽ ഒരാൾക്ക് പോലും ഇങ്ങനെ ഒരു ചിന്ത തോന്നിയില്ലേന്ന് ഓർക്കുമ്പോൾ അവരൊക്കെ എന്ത് ഗെയിമറാന്ന് നമുക്ക് തോന്നിപ്പോവും. അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് Biggboss അനൗൺസ് ചെയ്യണ വരെ അനീഷ് മിണ്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് Biggboss ടാസ്ക് പോയി നിങ്ങൾക്ക് പോയിന്റൊക്കെ പോയി എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അനീഷ് ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും കൂടിയിട്ട് അനീഷിനിട്ട് വലിച്ചു കീറി, അത് അപ്പാനി ആവട്ടെ, അബി ആവട്ടെ, അതുപോലെ തന്നെ നമ്മുടെ അക്ബർ ആവട്ടെ, എല്ലാവരും കൂടിയിട്ട് നിന്ന് അനീഷിനെ കടിച്ചു കീറായിരുന്നു. ശരിക്കും നമുക്ക് ആ നിമിഷത്തിൽ ഭയങ്കരമായിട്ട് വിഷമം തോന്നിപ്പോകും. കാരണം ആ ഒരു ടാസ്ക് അത്ര അനീഷ് പറയുന്നുണ്ട്, ഞാൻ തല മൊട്ടടിക്കാനായാലും ജ്യൂസ് കുടിക്കാനായാലും മിണ്ടാതിരിക്കാനായാലും ഞാൻ ഏത് ടാസ്ക്കാണ് എടുക്കുന്നതെങ്കിലും ഞാനത് ചെയ്യാൻ തയ്യാറാണ്. കാരണം ഞാൻ ഈ ടാസ്ക് എടുത്തപ്പോൾ തൊട്ട് ഞാനത് മിണ്ടാതിരുന്നു. പക്ഷെ നിങ്ങൾ നിങ്ങൾ മിണ്ടിക്കഴിഞ്ഞതാണ് ഓൾറെഡി. അത് കഴിഞ്ഞ് Biggboss പലതും പല രീതിയിലും പറയും. പക്ഷെ നമ്മൾ ആ മിണ്ടിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ഔട്ടാവും. ആ ഒരു മൈൻഡ് ഗെയിമാണ് നമ്മുടെ അനീഷ് കളിച്ചത്. ബിഗ് ബോസിനറിയാം Biggboss ഉദ്ദേശിച്ച കളി എന്താണ്. എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ ലാലേട്ടൻ വന്നിട്ട് പറയാനായിരിക്കും. കാരണം ലാസ്റ്റ് പറഞ്ഞത് വെച്ച് നിങ്ങൾ മൂന്ന് പേരും ഈ ഗെയിമിൽ നിന്ന് ഔട്ടായി എന്നുള്ള രീതിയിലാണ് Biggboss പറഞ്ഞേക്കുന്നത്. അത് എന്തിൻ്റെ ബേസിലാണെന്ന് അറിയില്ല. Biggboss ഇനി വേറെ വല്ല ഗെയിം നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും ആവില്ലല്ലോ ചിലപ്പോൾ Biggboss ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയില്ല, ഇനിയിപ്പോൾ ഒരാൾ ഔട്ടായ കാരണം മൂന്ന് പേരും ഡിസ്ക്വാളിഫൈഡ് ആയി പോയതാണോ എന്താ കാര്യം? പിന്നെ അനീഷിനോട് സംസാരിക്കാന്ന് പറഞ്ഞത് കാര്യമായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞതാണ്. കാരണം നമ്മൾ ആദില നൂറയുടെ ഇതിൽ തന്നെ കണ്ടു, നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് വരാനായിട്ട് മൂന്ന് പേരെ സെലക്ട് ചെയ്യും. പക്ഷേ ആ Biggboss തന്നെ പറഞ്ഞു വീട്ടിൽ നിന്ന് വരുന്നത് ലാസ്റ്റ് എപ്പിസോഡിലല്ലേ, നിങ്ങൾ എന്ത് ചിന്തിച്ചിട്ടാന്നുള്ള കാര്യം പറഞ്ഞു. അപ്പം അതാണ് അനീഷ് ഇതിൽ എത്ര ട്രിക്കായിട്ടും ബിഗ് Biggboss നമ്മളെ പല രീതിയിലും കൺഫ്യൂഷൻ ആക്കാൻ ശ്രമിക്കും. പക്ഷേ തുടക്കം തൊട്ട് ഇപ്പോൾ തൊട്ട് മിണ്ടാതിരിക്കുക എന്നുള്ള കാര്യം എടുത്തു വെച്ചിട്ടാണ് അനീഷ് അത്ര ട്രിക്കിയായിട്ട് കളിച്ചത്. പക്ഷേ ആ ഒരു ചിന്ത വേറെ ആർക്കും തോന്നിയില്ല. അത് ആളുടെ മൈൻഡ് ഗെയിമാണ്. അപ്പം അങ്ങനെ ഭയങ്കര വഴക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിൽ അക്ബറായിരുന്നു ഭയങ്കര മോശമായിട്ട് കിടന്ന് പില്ലോയൊക്കെ വലിച്ചെറിഞ്ഞ് ഭയങ്കര മോശമായിട്ടായിരുന്നു. ആളൊന്ന് സംസാരിക്കാൻ എന്തൊരു കാര്യം പറയാൻ പോലും വിടുന്നില്ല, അത്രയും ഇതിലായിരുന്നു. വേറൊരാളുടെ അടുത്തും ഇങ്ങനെ ചെയ്യണത് കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ലാലേട്ടൻ വന്ന് ഇതൊക്കെ നല്ലതായിരുന്നു, ഇത് കറക്റ്റ് ഗെയിമായിരുന്നു എന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ ആരും പോയിട്ട് സോറി ചോദിക്കാനോ അല്ലെങ്കിൽ വല്ല എന്തേലും പറയാനോ ഒന്നും പോകുമെന്ന് എനിക്ക് തോന്നണില്ല. അതുപോലെ തന്നെ ഇത് റിലേറ്റഡ് ആയിരുന്നു ഇന്ന് മോർണിംഗ് ടാസ്ക് നടന്നായിരുന്നത്. അതായത് മോർണി മോർണിംഗിൽ ഇവർക്ക് കൊടുത്തു, നിങ്ങൾക്ക് ഈ വീട്ടിൽ ഈ മൂന്നാഴ്ചകളിലായിട്ട് ഏറ്റവും പേടിത്തൊണ്ടൻ എന്ന് തോന്നുന്ന ഒരാളെയും അതുപോലെ തന്നെ ഏറ്റവും വലിയ ധൈര്യശാലി എന്ന് പറയുന്ന ഒരാളെയും സെലക്ട് ചെയ്യാനായിട്ട്. അങ്ങനെ മിക്കവരും നമ്മുടെ ആര്യനെ പറഞ്ഞിട്ടുണ്ട്. ആര്യനെ ഈ ടാസ്ക് ബേസിലാണ് കൂടുതൽ പേരും പറഞ്ഞത്. സെല ആര്യനെ അത് ധൈര്യശാലി എന്ന് പറഞ്ഞ് ഉള്ളിൽ പോയതായിരുന്നു. അപ്പോൾ ശരിക്കും ടാസ്ക് ഏറ്റെടുത്ത് കാര്യങ്ങൾ ചെയ്യായിരുന്നു. കാരണം ആര്യനെ കുറേ വാചകടി കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ആ ഈ ടാസ്കിൽ തന്നെ കാണാമായിരുന്നു. അവിടെ കിടന്ന് എന്തൊക്കെ ഡയലോഗ് അലക്കിയെന്ന് ആര്യന് തന്നെ അറിയില്ല. വെറുതെ എന്തെങ്ങാണ്ടൊക്കെ എന്തെങ്ങാണ്ടൊക്കെ വായി തോന്നി ഇതൊക്കെ വിളിച്ച് പറയണ്ടായിരുന്നു. ശരിക്കും നമുക്ക് തോന്നി ഇതൊക്കെ എന്തിനാ, അല്ലെങ്കിൽ പറയാ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, എൻ്റെ മുടി മുറിക്കണേൽ എനിക്ക് അത്രയും വിഷമമുള്ള കാര്യമാണെന്നുള്ള രീതിയിൽ എന്തേലൊക്കെ പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്യായിരുന്നു. ഇതൊരുമാതിരി ആൾക്ക് അത് പറയാനും പറ്റില്ല, വേറെ എന്തെങ്ങാണ്ടൊക്കെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയണ്ടായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ അനീഷിനെ പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ രേണു ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോകാനായിട്ട് വിഷമം പറയണ കാരണം രേണുവിനെ പേടിത്തൊണ്ടിന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ധൈര്യവാന്മാരിൽ ഏറ്റവും വലിയ ധൈര്യശാലിയിൽ അനീഷിനെ പറഞ്ഞവരുണ്ട്. നമ്മുടെ ശൈത്യം ഇപ്പം ശരിക്കും എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്ന് നമ്മുടെ അനീഷിനെയും അതുപോലെ തന്നെ അനുവിനൊക്കെ ഇച്ചിരി എടുത്ത് കുടഞ്ഞ കാരണമാണോ എന്നറിയില്ല, ശൈത്യ ശരിക്കും ഇപ്പം അനീഷിനും എതിരായിട്ടാണ് അനുവിനും എതിരായിട്ടാണ് കളിക്കണതായിട്ട് എനിക്ക് ഫീൽ ചെയ്തേക്കണത്. കാരണം ഇത്രയും പ്രശ്നം, കാരണം ഈ ഇതൊക്കെ നടന്ന് അനീഷ് ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ ഈ പെൺകൂട്ടത്തിലെ കുറച്ച് പേർക്ക്, അതായത് ആദില നൂറ പിന്നെ ആരൊക്കെയോ ആ ചർച്ചയിലുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ആ ബിന്നിയൊക്കെയാണ്, അപ്പോൾ അവർക്ക് തോന്നി ഇത് ശരിയാണ്, അനീഷ് പറഞ്ഞപ്പോഴാണ് ഞങ്ങളിത് ശ്രദ്ധിച്ചത്, ഞാനിത് ശ്രദ്ധിച്ചത്, ഇത് ഒരു മൈൻഡ് ഗെയിമാണ്, ആളുടെ പക്ക മൈൻഡ് ഗെയിമാണ്. ആൾ പറഞ്ഞപ്പോൾ Biggboss പറഞ്ഞപ്പോൾ തന്നെ മിണ്ടാതെ മിണ്ടാതിരുന്നിട്ടുണ്ട്, ബാക്കി രണ്ടുപേരും മിണ്ടി, അതുകൊണ്ടാണ് ഇതങ്ങ് അവർക്ക് കൊടുക്കായിരുന്നത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവരതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ബിന്നിയൊക്കെ എനിക്ക് തോന്നണ അനീഷിനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ ടാസ്കിൽ ആള് ധൈര്യമായിട്ട് നിന്നിട്ടുണ്ട്, തുടക്കം തൊട്ട് ധൈര്യമായിട്ട് നിന്നിട്ടുണ്ട്, പിന്നെ മൊത്തത്തിൽ ആൾ ധൈര്യമായിട്ട് നിന്നിട്ടുണ്ട് എന്നുള്ള കഥകളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് പേരൊക്കെ അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, കുറച്ച് പേര് ജിസേലിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആര്യം പിന്നെ ജിസേലിനെയും ജിസേൽ ആര്യനെയും മാത്രമേ പരസ്പരം സപ്പോർട്ട് ചെയ്യുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളാണ് ഇതുവരെയുള്ള ടാസ്കുകൾ നടന്നിരിക്കുന്നത്. അപ്പം ഇന്ന് മോർണിംഗ് ടാസ്കിലും ഇന്നലത്തെ ടാസ്ക് റിലേറ്റഡ് എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം Biggboss ധൈര്യവാനും പേടിയുള്ള ആളെ, ഏറ്റവും പേടിയുള്ള ആളെയും കണ്ടുപിടിച്ച് അതിലൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നു. മോർണിംഗിൽ കുറച്ച് കണ്ടന്റും കാര്യങ്ങളും കിട്ടാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ അത് നൈസായിട്ട് അത് ചെറുതായിട്ട് കഴിഞ്ഞു പോയിട്ടുണ്ട്. വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായില്ലെങ്കിലും ചെറുതായിട്ട് അത് കഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇപ്പം ലൈവിൽ പ്രത്യേകിച്ച് വലിയ കാര്യമായിട്ട് നടക്കുന്നില്ല. ഗ്യാസ് തീർന്നു, ഗ്യാസിന് വേണ്ടിയിട്ടുള്ള സമരം കാര്യങ്ങളൊക്കെ ഒരു കോമഡി കണ്ടന്റായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതുവരെയുള്ള ലൈവ് അപ്ഡേറ്റ്. അപ്പോൾ ഇനി പുതിയ അപ്ഡേറ്റും കാര്യങ്ങളായിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.